Lakshmi Keerthana എന്ന പേരിനേക്കാൾ പത്തരമാറ്റിലെ നയന എന്ന് പറഞ്ഞാൽ ഇന്ന് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കാർക്കും അറിയാം. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ലക്ഷ്മി ഇപ്പോഴിതാ ഷൂട്ടിങ്ങിനിടയിൽ കിട്ടിയ ഇടവേള ആഘോഷിക്കുവാൻ വിദേശത്തെത്തിയിരിക്കുകയാണ്. ഏറെക്കാലത്തെ നടിയുടെ സ്വപ്നയാത്ര കൂടിയായിരുന്നു ഇത്. അതിന്റെ ആഗ്രഹ പൂർത്തീകരണമെന്നോണം സിംഗപ്പൂരിലാണ് ലക്ഷ്മി ഇപ്പോൾ ഉള്ളത്. നടിയെ ഇതുവരെ കാണാത്ത കുട്ടിയുടുപ്പുകളിലും ഫ്രോക്കുകളിലും ഗൗണുകളിലും ഒക്കെയായി ഇപ്പോൾ ആ നാട് ചുറ്റുകയാണ് ലക്ഷ്മി. ഒപ്പം കൂട്ടിന് അനുജൻ വിജയ് കാർത്തിക്കും ഉണ്ട്. ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സിംഗപ്പൂരിന്റെ മുക്കും മൂലയും ഞാൻ സ്വപ്നം കണ്ടതുപോലെ തന്നെ ഞാൻ കണ്ടുവെന്ന് അവൻ ഉറപ്പുവരുത്തുകയാണ്. ഇതുപോലൊരു സഹോദരൻ എനിക്കുള്ളതുപോലെ മറ്റാർക്കുണ്ടാകുമെന്നാണ് ലക്ഷ്മി ക്യാപ്ഷനായി ചോദിച്ചിരിക്കുന്നത്. യാത്ര കഴിഞ്ഞെത്തുന്ന ലക്ഷ്മിയുടെ വിശേഷങ്ങളറിയുവാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ നാട്ടിലുള്ള സുഹൃത്തുക്കളും. എറണാകുളം നോർത്ത് പരവൂരിലെ വാവക്കാടുകാരിയായ Lakshmi Keerthana പത്തരമാറ്റിലൂടെ നായികയായാണ് ശ്രദ്ധ നേടിയത്. നർത്തകി കൂടിയായ ലക്ഷ്മിക്ക് ഇന്ന് രണ്ടര ലക്ഷത്തിലധികം ഫോളോവേഴ്സുണ്ട്. സോഷ്യൽ മീഡിയ താരവുമാണ്. അച്ഛന്റെയും അമ്മയുടെയും ഏക മകളായിട്ടാണ് Lakshmi Keerthana ജനിച്ചത്. ഒരു സഹോദരനുണ്ട്. കുട്ടിക്കാലം മുതൽക്കേ നൃത്തം അഭ്യസിച്ചിരുന്നു. ഭരതനാട്യവും കുച്ചിപ്പുടിയും നാടോടി നൃത്തവും മോഹിനിയാട്ടവുമെല്ലാം ലക്ഷ്മിക്ക് വഴങ്ങും. സ്കൂൾ കലോത്സവ വേദികളിലെ നിറസാന്നിധ്യവുമായിരുന്നു. അങ്ങനെയിരിക്കെയാണ് പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കി തമിഴ്നാട്ടിൽ എക്കോ കാർഡിയോഗ്രാഫി പഠിക്കുവാൻ ലക്ഷ്മി പോയത്. പഠനശേഷം അവിടെ തന്നെ കാർഡിയോവാസ്കുലർ ടെക്നോളജിസ്റ്റായി ജോലിയിലും പ്രവേശിച്ചു. അധ്യാപനമായിരുന്നു ലക്ഷ്മിയുടെ ഇഷ്ടമേഖല. എന്നാൽ അതിനിടയിലാണ് താൻ നെഞ്ചോട് ചേർത്തിരുന്ന നൃത്തം ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാനും പഠിക്കാനും സമയം കിട്ടുന്നില്ലല്ലോ എന്ന സങ്കടം ലക്ഷ്മിയെ അലട്ടിയത്. അങ്ങനെ ജോലി ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് വന്ന ലക്ഷ്മിയെ ഇരുകൈയും നീട്ടിയാണ് അച്ഛനും അമ്മയും സ്വീകരിച്ചത്. നൃത്തപഠനം വീണ്ടും പുനരാരംഭിക്കുകയും തൃശൂർ പൂരത്തിന്റെ സമയത്ത് ഒരു ഡാൻസ് ഷൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. ഈ ആഗ്രഹം അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോൾ അവർ കൊണ്ടുപോയി. അങ്ങനെ അവർ തന്നെയാണ് മൊബൈലിൽ വീഡിയോ പകർത്തിയതും. തുടർന്ന് വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ ലഭിച്ച പ്രതികരണം ഞെട്ടിക്കുന്നതായിരുന്നു. മണിക്കൂറുകൾക്കകം വൈറലായി മാറുകയായിരുന്നു ലക്ഷ്മിയും ലക്ഷ്മിയുടെ നൃത്തവും. അറിയാത്ത ഒരുപാട് പേർ നല്ല വാക്കുകളുമായെത്തി. കോവിഡ് കാലത്തായിരുന്നു ലക്ഷ്മിയുടെ ജീവിതം മാറ്റിമറിച്ച ഈ സംഭവം നടന്നത്. ബിജു ധ്വനിതരംഗിന്റെ കോറിയോഗ്രാഫിയിൽ പിറന്ന നൃത്തമാണ് ലക്ഷ്മി അവതരിപ്പിച്ചത്. പറവൂർ ശശികുമാറാണ് ലക്ഷ്മിയുടെ നൃത്തഗുരു. ഗീതാ പത്മകുമാറിന് കീഴിൽ കുച്ചിപ്പുടിയും അഭ്യസിച്ചിരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയപ്പോഴാണ് ലക്ഷ്മിയുടെ പേരിൽ മോർഫ് ചെയ്ത ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിച്ചത്. ലക്ഷ്മിയുമായി അഞ്ചു വർഷമായി പ്രണയത്തിലാണെന്ന തരത്തിലായിരുന്നു പ്രചരണം. ഇതോടെ മാനസികമായി തളർന്നു ലക്ഷ്മിയും മാതാപിതാക്കളും. എല്ലാം ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ ഒപ്പം നിന്നവരുടെ കരുതലിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു ലക്ഷ്മി. അങ്ങനെ വീണ്ടും നൃത്ത പഠനവും മോഡലിംഗും ഫോട്ടോഷൂട്ടുമൊക്കെയായി മുന്നോട്ടു പോകവെയാണ് പത്തരമാറ്റിലേക്ക് അവസരം ലഭിച്ചതും നായികയായി മാറിയതും. അതിനിടെ സോഷ്യൽ വർക്കിൽ മാസ്റ്റർ ബിരുദവും ലക്ഷ്മി നേടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.